എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Kalikavu മേഖല S K S S F വിഖായയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഇഫ്താർ ടെന്റിന് തുടക്കമായി. ഫരീദ് റഹ്മാനി കാളികാവ് ഉദ്ഘാടനം ചെയ്തു.
റംസാൻ വിശുദ്ധിയുടെ കർമ്മസാഫല്യം എന്ന തലക്കെട്ടിൽ നടക്കുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് കാളികാവിൽ ഇഫ്താർ ടെന്റ് തുടങ്ങിയത്. സംസ്ഥാനത്തെ മുഴുവൻ മേഖലാ കേന്ദ്രങ്ങളിലും വഴിയോരങ്ങളിലും റംസാൻ മുപ്പത് ദിവസവും ഇഫ്താർ ടെന്റ് തുറന്നു പ്രവർത്തിക്കും. റംസാൻ മാസത്തിൽ നോമ്പുതുറയുടെ സമയത്ത് യാത്ര പോകുന്നവർക്കും ദീർഘദൂര വാഹനങ്ങളിലെ തൊഴിലാളികൾ, വിവിധ ആശുപത്രികളിലെ രോഗികൾ, കൂട്ടിരിപ്പുകാർ, വ്യാപാരികൾ തുടങ്ങിയവർക്കെല്ലാം ഇഫ്താർ ടെന്റ് ഏറെ ആശ്വാസകരമാണ്.
വിശുദ്ധിയുടെ കർമ്മസാഫല്യം എന്ന പ്രമേയവുമായി സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി federation S K S S F ഓരോ ടൗണുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇങ്ങനെ വഴിയാത്രക്കാർക്കും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കൊക്കെയായി നടത്തുന്ന ഇഫ്താർ ടെൻറ്റ് അൽഹംദുലില്ലാ വളരെ മനോഹരമായി ഈ വർഷവും നമ്മുടെ കാളികാവ് ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് നടത്തപ്പെടുകയാണ്. നിരവധി യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് ദീർഘദൂര ബസ് യാത്ര യാത്രക്കാർക്കും അതുപോലെ തന്നെ മറ്റു യാത്രികർക്കും ഓട്ടോ തൊഴിലാളികൾക്കും അങ്ങാടിയിലൂടെ നോമ്പ് കാലത്ത് നോമ്പ് തുറയുടെ സമയത്ത് സഞ്ചരിക്കുന്നവർക്കൊക്കെ ഏറെ ഉപകാരപ്രദമാകുന്ന ഇഫ്താർ ടെൻറ്റ് അതുമായി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് വളരെ സ്നേഹത്തോടുകൂടി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. എസ് കെ എസ് എസ് എഫിൻ്റെ വിഖായ ടീമാണ് ഇത് നിർവഹിക്കുന്നത്. എല്ലാവിധ വിജയങ്ങളും അതിന് നിങ്ങൾ നേരുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാന വിഖായ സമിതി അംഗം റഷീദ് ഫൈസി, ജില്ലാ സെക്രട്ടറി പി നസറുള്ള, മേഖലാ ഭാരവാഹികളായ റബീഹ് ഫൈസി, റിയാസ് ഫൈസി, സിദ്ദീഖ് ഫൈസി, ഷബീർ ഫൈസി, കെ പി എസ് തങ്ങൾ, വാജിദ് ഫൈസി, നജമുദ്ദീൻ പൂങ്ങോട്, വിഖായ അംഗങ്ങളായ സിദ്ദീഖ് മുസ്ലിയാർ, നിഷാദ്, യാസർ ഫൈസി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.